ദീർഘനാളത്തെ ആശങ്കകൾക്ക് വിരാമമിട്ട് നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത സീറ്റായ റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയായി രാഹുൽ എത്തുന്നതോടെ വയനാട്ടിലെ വോട്ടർമാർക്ക് നിരാശ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിറകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ നിന്ന് റായ്ബറേലിയിലേക്ക് പുറപ്പെട്ടു. സോണിയാഗാന്ധിയും രാഹുലിനൊപ്പമുണ്ട്. പത്രികാ സമർപ്പണ വേളയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, എ ഐ സി സി സംഘടനാ general secretary K C Venugopal, U പിയിലെ കോൺഗ്രസ് നേതാക്കൾ എന്നിവർ സംബന്ധിക്കുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ റായ്ബറേലിയിൽ രാഹുൽ റോഡ് ഷോയും നടത്തുന്നുണ്ട്. അതേസമയം തോൽവി ഭയന്നാണ് അമേഠിയിൽ നിന്ന് രാഹുൽ ഗാന്ധി ഒളിച്ചോടിയതെന്ന് ബി ജെ പി ആരോപിച്ചു. വയനാട് മണ്ഡലത്തിലെ സിറ്റിംഗ് എം പിയായ രാഹുൽ ഗാന്ധി ഇവിടെ ഇത്തവണയും ജനവിധി തേടി. ഇന്ത്യ സഖ്യത്തിലെ ഇടതു പാർട്ടികളുടെ ശക്തമായ എതിർപ്പിനെ തള്ളിയായിരുന്നു രാഹുൽ വയനാട്ടിൽ മത്സരിച്ചത്. ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടാതെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ സി പി ഐയുടെ ദേശീയ നേതാവ് ആനി രാജയോട് ഏറ്റുമുട്ടാനെത്തിയത് ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. രാഹുൽ ഉത്തരേന്ത്യയിൽ നിന്ന് ഒളിച്ചോടിയെന്ന ആരോപണം ബി ജെ പി ശക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് റായ്ബറേലിയിൽ ജനവിധി തേടണമെന്ന പാർട്ടിയുടെ ആവശ്യം രാഹുൽ ഒടുവിൽ അംഗീകരിക്കുന്നത്. ഇതോടെ വയനാട് മണ്ഡലത്തിലെ വോട്ടർമാർക്ക് മുന്നിൽ ചോദ്യചിഹ്നമുയർന്നു. റായ്ബറേലിയിൽ വിജയിച്ചാൽ രാഹുൽ വയനാട് ഉപേക്ഷിക്കുമെന്നാണ് വയനാടിന്റെ ആശങ്ക. വയനാട്ടിലെ വോട്ടർമാരോടുള്ള നീതികേടാണ് രാഹുൽ കാണിച്ചതെന്ന് ആനി രാജ പ്രതികരിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി ഇന്ന് അവസാനിക്കാനിരിക്കെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടാണ് റായ്ബറേലിയിൽ രാഹുൽ സ്ഥാനാർത്ഥിയാകുന്നത്. അമേഠിയിൽ കിഷോരിലാൽ ശർമ്മയും സ്ഥാനാർത്ഥിയാകും. പ്രിയങ്ക ഇവിടെ മത്സരിക്കുന്നില്ലെന്ന് അറിയിക്കുകയായിരുന്നു എന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. സോണിയാഗാന്ധിയുടെ സീറ്റിൽ സ്വാഭാവിക തീരുമാനം എന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. അമേഠിയിൽ മത്സരിക്കുന്ന കിഷോരിലാൽ ശർമ്മ നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തനാണ്. ഗാന്ധി കുടുംബത്തിലെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ അമേഠിയിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ബാക്കിയുള്ള അഞ്ച് ഘട്ടങ്ങളിലായി മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതിൽ മുന്നൂറ്റി മുപ്പത് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്.
way to nikah dot com, the exclusive Muslim matrimonial site.